ഹായ്, ഞാനിപ്പോൾ ഈ വീഡിയോയിൽ വരാൻ കാരണം എൻ്റെ മോളെ സംബന്ധിച്ച് ഉള്ള ആ സ്കൂൾ ഗ്രൂപ്പ് ഫോട്ടോ നിങ്ങളെല്ലാവരും കണ്ടിട്ടുണ്ടാവും. അപ്പോൾ ഞങ്ങൾ ഒരുപാട് വിഷമത്തോടെ ഞങ്ങളത് ചെയ്തിരുന്നത്. അപ്പോൾ ആ മാനേജ്മെൻറ്റ് ഇന്നലെ സ്കൂളിൽ രക്ഷിതാക്കളെ കൂട്ടിയിട്ട് ഞങ്ങളെതിരെ ഒപ്പ് വാങ്ങിച്ചിട്ടുണ്ട്. ഇവരെന്തിന് പേടിക്കുന്നു ഇത്ര? ഞങ്ങളെ ഒപ്പ് വാങ്ങിച്ച് ഞങ്ങൾ ചെയ്ത വീഡിയോ കള്ളപ്രചരണമാണ്, അവർ പൈസക്ക് വേണ്ടി ചെയ്തതാണെന്ന് പറയുന്നത്. പൈസക്ക് വേണ്ടി പറഞ്ഞാൽ അവർ മൂവായിരം റുപ്യ തന്നിട്ടുണ്ട് ഞങ്ങൾക്ക്. അതിനെക്കുറിച്ച് എൻ്റെ ഭാര്യ സംസാരിക്കും.
ഞങ്ങൾക്ക് ചെലവ് വന്നത് പ- പത്തിന്റെ അവിടേക്ക് പത്തായിരം രൂപ ചെലവ് വന്നു. മാഷിനെ വെച്ച് പഠിപ്പിക്കുകയാണ് ഞങ്ങൾ ചെയ്തത്. അവര് എത്ര മൂ- മൂവായിരം രൂപ തന്നിരുന്നു. അതൊന്നായിട്ടില്ല. ഞങ്ങളെ കുട്ടിയുടെ കമ്മല് കൊണ്ടുവച്ചിട്ടാണ് ഞങ്ങൾ അവരോട് തരാനും പറഞ്ഞിട്ടില്ല. ഞങ്ങൾ ഒരിക്കലും ആവശ്യപ്പെട്ടിട്ടില്ല. അവർ കണ്ടറിഞ്ഞ് തന്നതാണ്.
അവർ കണ്ടറിഞ്ഞിട്ട് ഞാൻ എൻ്റെ അക്കൗണ്ടിലേക്ക് ഗൂഗിൾ പേ ചെയ്ത ശേഷം അതും ഡാൻസൊക്കെ കഴിഞ്ഞിട്ടാണ് അവ എനിക്ക് മൂവായിരം റുപ്യ അവർ ഞങ്ങൾക്ക് അയച്ചു തന്നത്. ഏഹ് അപ്പോൾ അത്രയും ആ ഒരു പൈസ അല്ലാണ്ട് ഒരു പൈസ ഞങ്ങൾക്ക് അവർ തന്നിട്ടില്ല. പിന്നെ പ്രോത്സാഹന സമ്മാനമായിട്ട് കുട്ടിക്ക് അവർ അഞ്ഞൂറ് രൂപ രണ്ട് മാനേജ്മെന്റ്.